നമ്മുടെ Neyyattinkara gopan swami samadhi വിവരങ്ങൾ ആരെങ്കിലും അറിഞ്ഞോ? ഇനി അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു കേട്ടോ. അപ്പം ഇനിയിപ്പം നമ്മുടെ gopan swami സമാധിയായാലും വേണ്ടില്ല, ചത്താലും വേണ്ടില്ല. ഇതിൻ്റെ ഒക്കെ പ്രശ്നം വരുന്ന മുസ്ലിങ്ങൾക്കാ. എനിക്ക് മനസ്സിലാവുന്നില്ല മുസ്ലിങ്ങൾ ഇപ്പോൾ gopan swami എന്താ ചെയ്തതെന്നാ മനസ്സിലാവാത്തത്.
നമ്മളെ മൃത്യു കണ്ടിട്ടേ തൊടുള്ളൂ. ഞാൻ ആദ്യം മരിക്കും. എന്റെ മൃത്യുവായിരിക്കും നിങ്ങളെല്ലാം കാണാൻ പോണത്. എനിക്ക് സമാധി ഉണ്ടെന്ന് നിങ്ങളെല്ലാം പഠിച്ചിട്ട് വരും.
അല്ലടോ, ചത്തത് എൻ്റെ തന്ത, കൊന്നത് ഇജ്ജും. അതിന് ഈ മുസ്ലിം തീവ്രവാദികളും മുസ്ലിങ്ങളൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് എവിടുന്നാ വരുന്നത്? അല്ല, ഞാൻ അറിയാത്തോണ്ട് ചോദിക്കുക, ഒരുത്തനങ്ങ് ജീവനോട് അങ്ങോട്ട് സമാധിയിലിട്ട് കുഴിച്ചു മൂടിക്കഴിഞ്ഞാൽ പിന്നെ അത് മുസ്ലിങ്ങളെ തലക്കാണോ? ഈ മുസ്ലിങ്ങളൊന്ന് വെറുതെ വിട് ചങ്ങായിമാരെ. നിങ്ങൾ സ്വാമിമാരെല്ലാവരും കൂടെ അങ്ങനെ മുസ്ലിങ്ങളെ തലേ കയറില്ല, നിങ്ങൾ വെറുതെ വിട്, അവരങ്ങ് വെറുതെ വിട്ടേക്ക്. എനിക്ക് മനസ്സിലാവുന്നില്ല ചോദ്യം ചെയ്യാൻ പോയത്. ഇവിടെ ഇപ്പം ആർക്കാ ഈ നാട്ടിൽ ആർക്കാ, കുടുംബത്തിനല്ലാണ്ട് ഇനി ആർക്കാ ഇവിടെ പ്രശ്നമുള്ളത്? ആർക്കും പ്രശ്നമുണ്ടോ?
ഇന്ത്യ ഒട്ടുക്കും കേരളം ഒട്ടുക്കും ഇതുപോലെ ഒട്ടനവധി സമാധികളുണ്ട്.
ഒന്നാണ്, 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 ഒന്നാണ്. ഹിന്ദു സമൂഹം ഒന്നാണ്, ഹിന്ദു സമൂഹം ഒന്നാണ്, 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 ഒന്നാണ്. ഹിന്ദു സമൂഹം ഒന്നാണ്, ഹിന്ദു സമൂഹം ഒന്നാണ്.
അത് ശരി, ഈ വാനരപ്പടക്കാണോ പ്രശ്നം? ആ, അത് ശരിയാണ്. ഈ വാനരപ്പട ജയ് വിളിച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പോലീസും കോടതിയും ഒന്നും അവിടെ വരില്ല കേട്ടോ. അവിടെ നമ്മൾ നമ്മുടെ ഹിന്ദുരാഷ്ട്രമായിട്ട് മാറും നമ്മൾ. അവിടെ നമ്മുടെ ഹിന്ദുക്കളുടെ സനാതന ധർമ്മവും ഹിന്ദുക്കളുടെ വിശ്വാസത്തെയും വ്രണപ്പെടുത്തുന്ന ഏത് മുസ്ലിം തീവ്രവാദികളായി നാട്ടിലുള്ളത്? സമാധിയായത് ഞങ്ങളുടെ നാട്ടുകാരനാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ അച്ഛനാണ്. അപ്പം നമ്മുടെ സ്വാമി സമാധിയായി. ഇനി കൊന്നതാണെങ്കിലും വേണ്ട സമയം സ്വാമി ആ മറ്റേ കൂട്ടിൻ്റെ ഉള്ളിലാണ്. ജീവനോടുണ്ടോ ജീവനോടല്ലോ ഒന്നും അറിയില്ല. പക്ഷേ മുസ്ലിം തീവ്രവാദികൾ ഇത് ചോദിക്കാൻ വരാൻ പാടില്ല, അത് തെറ്റാ അല്ലേ? കറക്റ്റാണ്. അല്ല, ഞാൻ അതല്ല ആലോചിക്കുന്നത്. ഈ നാട്ടിൽ വേറെ ബോധം വിവരമുള്ളവരൊന്നുമില്ല. ഈ ഒരു വാനരസേന മാത്രമേ ഉള്ളൂ ഈ നാട്ടിൽ.
അല്ല, ഞങ്ങൾ വിചാരിച്ചാൽ ആൾ കൂടും പെട്ടെന്ന്. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഒരു ആക്ഷനിലേക്ക് സാർ പോകരുത്. പോയാൽ ഇവിടെ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകും. എല്ലാ ചടങ്ങുകളും നടത്തി ഭസ്മം ഇട്ട ഒരു പ്രതിഷ്ഠ നടത്തിയിരിക്കും പോലെ നടത്തിയിരിക്കുകയാണ് അവരുടെ വിശ്വാസത്തിൽ. ആ വിശ്വാസത്തിന് ഹാനികരമായിട്ട് കുത്തിപ്പൊളിക്കരുത്.
ഈ മനുഷ്യൻ പറഞ്ഞ നിങ്ങൾ മനസ്സിലാക്കണം, എല്ലാം കറക്റ്റ് കറക്റ്റ് കറക്റ്റായിട്ടാണ് സമാധിയിൽ കൊണ്ടിരുത്തിയത്. അതാണ് ജീവനോടെ നമ്മൾ സമാധി കുഴിച്ചു മൂടിയാൽ ഞങ്ങളുടെ നാട്ടിലൊക്കെ സമാധി എന്നാണ് അതിന് പറയൽ. ഇത്ര ക്രിയകളൊക്കെ കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു എന്താ പറയുക പ്രശ്നം ഉണ്ടാവൂലേ? നിങ്ങൾ പൊളിക്കാൻ വന്നു കഴിഞ്ഞാൽ അവിടെ ക്രമസമാധാനം നഷ്ടപ്പെടൂലേ?
അതായത് ഒരുത്തനെ കൊന്ന് കൊഴിച്ചു മൂടി കഴിഞ്ഞ് ചോദിക്കാൻ പോലീസ് നിന്ന് കഴിഞ്ഞാൽ അവിടെ പിന്നെ മുസ്ലിം ഹിന്ദു സംഘർഷമാണെന്നാണ് പറഞ്ഞത്. ഏതാ നാട്? നെയ്യാറ്റിൻകര. അടിപൊളി നാടാണല്ലോ. ഇത് മറ്റേ നെയ്യാറ്റിൻകര കോവൻ എന്ന് പറഞ്ഞ പോലെ ഈ മറ്റേ മോഹൻലാലിൻ്റെ ആ കോവനാണോ ഇത്? ഇനി എന്താണേലും വേണ്ടില്ല, സ്വാമി ഏതായാലും പൊളിച്ചു. സ്വാമി ഒരു കിടിലൻ സംഭവമാട്ടോ. സ്വാമി അടുത്ത് തന്നെ നമുക്ക് സ്വാമിക്ക് അവിടെ നമുക്കൊരു വലിയൊരു ഇത് കെട്ടണം. നമുക്ക് ഒരു മണ്ഡപമൊക്കെ കെട്ടിട്ട് നമ്മൾ പൂജയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ട് സ്വാമിനെ ഞങ്ങളൊരു പൊളിപ്പിക്കും. ആ അത് ഉറപ്പാ. എന്താ ഫുൾ സപ്പോർട്ടല്ലേ, നാട്ടുകാരടക്കം സപ്പോർട്ടാ സ്വാമിക്ക് വേണ്ടിയിട്ട്. സമാധിയായ സ്വാമി, എന്ത് രസമുണ്ട് കേൾക്കാൻ തന്നെ. സമാധിയായിട്ടുള്ള നെയ്യാറ്റിൻകര ഗോവൻ സ്വാമി അടിപൊളിയല്ലേ? അടിപൊളിയാണ്. എന്താണെങ്കിലും പോലീസ് വരെ മുട്ടുമടക്കി അവിടുന്ന് പോരേണ്ടി വന്നു. അതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. അല്ല, ഇനി ഈ വീട്ടിൽ ഈ സ്വാമിൻ്റെ എന്താ വൈഫുണ്ടല്ലോ, ഭാര്യയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ കാര്യത്തിൽ? സ്വാമി ശരിക്കും സമാധി തന്നെയാണോ?
ആയി കഴിഞ്ഞിരുന്നോ?
സമാധിയായി കഴിഞ്ഞ് ദേഹമെല്ലാം നല്ല ചൂടായിരുന്നു. അപ്പം ഞങ്ങളുടെ മക്കളെ ചൂടുണ്ടല്ലോടാ.
ഓ അത് ശരി, തൊട്ടപ്പോൾ ചൂടൊക്കെ ഉണ്ടായില്ല, അപ്പോൾ ജീവനുണ്ട് സമാധി ആവണ സമയത്തല്ലേ? നമ്മളെ കോൺക്രീറ്റ് സ്ലാബ് ഇടുന്ന സമയത്ത് ജീവനുണ്ട് സ്വാമിക്ക് അല്ലേ? നീ അല്ല എന്തെങ്കിലുമൊക്കെ കാര്യം നമ്മുടെ സ്വാമി പറഞ്ഞിരുന്നോ? അതായത് സമാധി ആവുന്നതിൻ്റെ മുമ്പേ നമ്മൾ അവസാനം എന്തെങ്കിലുമൊക്കെ ഒരു പറച്ചിലുണ്ടല്ലോ, അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നോ?
കൂടെ പൂജ കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന് കാപ്പികൾ കുടിച്ച് എല്ലാം ഒക്കെ കഴിഞ്ഞ് മരുന്നുകളൊക്കെ കുറച്ച് ഇരുന്ന് ക്ഷീണമെല്ലാം തീർത്തിട്ട് ഞങ്ങൾ നമ്മളെ വീട്ടിനകത്തുള്ള പെണ്ണുങ്ങൾ ജോലി ചെയ്യുമ്പോൾ.
ഓ ഓ ഓ എൻ്റെ അമ്മ, എന്ത് കൃത്യതയുള്ള സ്വാമിയാണ് എന്ന് ആലോചിച്ച് നോക്കിയ. സമാധി ആവണതിൻ്റെ മുമ്പ് കറക്റ്റായിട്ട് മരുന്നൊക്കെ എടുത്ത് ഗുളികൊക്കെ കുടിച്ച് സെറ്റായി ബോഡി ഉഷാറാക്കിയിട്ടാണ് സമാധിയാവാൻ പോയത്. അപ്പോൾ പിന്നെ ഈ വൈഫിനെ കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ, പുള്ളിക്കാരി കറക്റ്റായിട്ട് പറഞ്ഞു വിട്ടതാ, നിങ്ങൾ സമാധിയാകാൻ പോണതിന് മുമ്പ് ഗുളികയൊക്കെ എടുത്ത് കൊടുത്ത് വിട്ടതാ. പിന്നെ ഈ കുറ്റം പറയാൻ നമുക്ക് പറ്റില്ല. ഒന്നും ഇതിലാരും കുറ്റം പറയാനൊന്നുമില്ല. ഇത് നമ്മളിത് വെറുതെ പ്രശ്നം ഉണ്ടാക്കണോ? ഞാൻ മക്കൾക്ക് പറയാനുള്ളത് കൂടെ കേട്ടു വെക്കാം നമ്മളൊന്ന്, അല്ലേ?
എന്റെ അച്ഛന്റെ പവിത്രത കളഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടും? നമ്മളെ മൃത്യു കണ്ടിട്ടേ തൊടുള്ളൂ. ഞാൻ ആദ്യം മരിക്കും. എന്റെ മൃത്യുവായിരിക്കും നിങ്ങളെല്ലാം കാണാൻ പോണത്.
അങ്ങനെ പറയണ്ട കാര്യം ഇല്ല, അങ്ങനെ പറയണ്ട. എവിടെ അങ്ങനെയൊന്നും പറയണ്ട കാര്യമില്ല. ഹിന്ദു ആചാരത്തിൽ സമാധി ആവണം.
എന്റെ പ്രാണൻ പോയിട്ടേ തൊടുള്ളൂ.
നിങ്ങളാരും കണ്ടിട്ടില്ല. സമാധി എന്താണെന്ന് ആദ്യം നിങ്ങൾ പഠിക്കും.
ആദ്യം സമാധി ഉണ്ടെന്ന് നിങ്ങളെല്ലാം പഠിച്ചിട്ട് വരും.
ആദ്യം ഈ മുസ്ലിം തീവ്രവാദികളാണ്, സത്യം തീവ്രവാദികളാണ് ഇവര്. അവരാണ് ഏറ്റവും കൂടുതൽ പ്രശ്നത്തിൽ ഉണ്ടാക്കുന്നത്.
എന്റെ പ്രാണനെ ഹത്യ ചെയ്തിട്ട് മാത്രമേ നിങ്ങൾക്ക് തൊടാൻ പറ്റുള്ളൂ.
ഇത് സാർ, ഞാൻ സത്യമായിട്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. മീഡിയ ചാനലിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം.
അതുകൂടെ ഓർത്തോണ്ടോ. നാട്ടുകാരെ വാക്യം കേട്ടുകൊണ്ട് ആരും ഇങ്ങോട്ട് വരണ്ട.
എന്തെന്ന് ഒരു കാര്യം പറ്റില്ല. ഞാൻ പറഞ്ഞുതരാം. സാർ, ഞാൻ സത്യമായിട്ട് ഞാൻ പറയണമെന്ന് മനസ്സിലാക്ക്. ഞങ്ങൾ സത്യം എന്താണ്? ഇല്ലല്ല, ഇതിൽ
അല്ല സത്യല്ലേ അല്ലേ? സമാധാനത്തോടെ സമാധിയായ, അല്ലെങ്കിൽ ഞങ്ങൾ സമാധിയിൽ ഇരുത്തി കുഴിച്ചു മൂടിയിട്ടുള്ള നിങ്ങളുടെ അച്ഛനെ, നമ്മുടെ അച്ഛനെ, എന്തിനാണ് ഈ മുസ്ലിം തീവ്രവാദികൾ ഇവിടെ പ്രശ്നം ഉണ്ടാക്കാൻ വരുന്നത്? ഈ ഒന്നടങ്കം പോലീസുകാരായിട്ടുള്ള ഈ മുസ്ലിം തീവ്രവാദികളെ നിങ്ങൾ എന്തിന് ഞങ്ങളുടെ അച്ഛൻ്റെ സമാധാന സമാധിനെ പ്രശ്നം ഉണ്ടാക്കാൻ വരുന്നത്? ഞങ്ങൾ സഹിച്ചാൽ പോരെ അല്ലേ? ഞങ്ങളങ്ങോട്ട് സഹിച്ചു, ഞങ്ങളുടെ നാട്ടുകാർ സഹിച്ചു, ഞങ്ങളുടെ ഹിന്ദു സേന, ഹിന്ദു കുടുംബ സേന ഞങ്ങൾ സഹിച്ചു. ഇവിടെ ആർക്കാ പ്രശ്നം? അവിടെയാണ് പ്രശ്നം.
ഒരാളെ തച്ച് കൊന്നിട്ട്, തച്ചിട്ടാണോ ഇനി എങ്ങനെയാണെങ്കിലും കൊന്നിട്ട് സമാധിയാക്കി കഴിഞ്ഞാൽ ചോദിക്കാൻ വന്നിട്ടില്ല ഈ നാളൊക്കെ റോട്ടുമ്മ കൂടെ പോണേ ഈ പറഞ്ഞ ഒരു മുസ്ലിമിനെ കൊന്ന് ഇതുപോലെ സമാധി ഇരുത്തൂലേ? എന്നിട്ട് ചോദിക്കാൻ ആരെയും വന്നാൽ നീ പറയൂലേ, ഓൻ കഴിഞ്ഞ ആഴ്ച എന്നോട് പറഞ്ഞിരുന്നു ഞാൻ സമാധിയാവാൻ ഗോപൻ സ്വാമിൻ്റെ അടുത്തോട്ട് വരുന്നുണ്ട്, നിങ്ങൾ എന്നെ ഒന്ന് കൊന്ന് മറ്റേ ഇതിൽ അടച്ച് പൂട്ടി തരണേ എന്ന് പറയൂലേ? എന്ത് ചെറ്റത്തരം കാണിച്ചു കഴിഞ്ഞാൽ പോലീസ് ചോദിക്കാൻ വന്നു കഴിഞ്ഞാൽ ഈ വിശ്വാസം താങ്ങി പിടിക്കുന്ന പരമ ചെറ്റ പരിപാടി കഴിഞ്ഞൊരു 10 കൊല്ലം കൊണ്ട് നമ്മുടെ നാട്ടിലെ ഹിന്ദുരാഷ്ട്രത്തിലേക്കാണ് കുതിച്ചുകൊണ്ടിരിക്കുമ്പം നമ്മുടെ സംസ്കാരം ഇങ്ങനെ കുത്തനെ താഴോട്ട്. കൊന്നു കഴിഞ്ഞാലും വിശ്വാസം, ചത്ത് കഴിഞ്ഞാലും വിശ്വാസം, പൂജ പറഞ്ഞ് കൊന്നാലും വിശ്വാസം, എന്ത് പറഞ്ഞാലും വിശ്വാസം. ചോദിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഞങ്ങൾ ക്രമസമാധാനം ഞങ്ങളങ്ങോട്ട് തകർക്കും. അവിടെ ഞങ്ങളപ്പം ഹിന്ദു സേനയും വാനര സേനയും ഹനുമാൻ സേനയും ഒക്കെ അവിടെ വരും. ചോദിക്കാനൊന്നും ആരും വരാൻ പാടില്ല. ഇത് കേരളമാണ്, ഊപ്പിയല്ല കേട്ടല്ലോ. ചോദിക്കാൻ വരും, ചോദിക്കാൻ വരും, നമ്മുടെ നാട്ടിൽ ചോദിക്കാൻ വരും. ഇത് നിങ്ങളുടെ ഹിന്ദുസേന നടത്തുന്ന മറ്റേ രാമരാജ്യമല്ലത്, ഇത് കേരളമാണ് കേട്ടോ. എന്തിനും മുസ്ലിങ്ങളെ തലയിലേക്ക് ചാടി കയറണ ഈ വൃത്തികെട്ട ചെറ്റ പരിപാടികളൊക്കെ നിർത്തുക. നിങ്ങളൊരാളെ തച്ച് കൊന്ന് കുഴിച്ചു മൂടി, അത് ചോദിക്കാൻ പോലീസ് വന്നെങ്കിൽ പോലീസിനോട് പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞോളുക, നിങ്ങൾ കോടതിയായിരിക്കും മുന്നോട്ട് പൊക്കോളുക. അതിനവിടെ കയറ്റിയിട്ട് ഈ മുസ്ലിമിനെ കയറ്റാൻ നിൽക്കരുത്. എല്ലായിടത്തും മുസ്ലിമിനെ കൊണയ്ക്കാൻ നിൽക്കാൻ വരാൻ പാടില്ല. അവരാരും ഇതിൽ ഇടപെടാൻ വന്നിട്ടില്ല കേട്ടല്ലോ. നാട്ടിലൊരുത്തൻ തച്ച് കൊന്നു കഴിഞ്ഞാൽ അത് മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ എന്നൊന്നുമില്ല, ആരാണെങ്കിലും ചോദ്യം ചെയ്യും. ആ സാമാന്യ ബോധമില്ലാത്തത് നിങ്ങൾ പരമ ആ പറഞ്ഞ സേനയിൽപ്പെട്ടതായതുകൊണ്ടാണ്. അത്ര ബുദ്ധിയെ തലയിൽ കൊടുത്തിട്ടുള്ളൂ, ചാണക ബുദ്ധിയെ കിട്ടിയിട്ടുള്ളൂ. അപ്പം അതിൻ്റെ അപ്പുറത്തോളം ചിന്തിക്കാനുള്ള കഴിവോ ചിന്താശേഷിയോ ഒന്നും കിട്ടാത്തോടത്തോളം കാലം നേരെ മുസ്ലിമിൻ്റെ തലയിലേക്ക് അങ്ങനെ ചാടിക്കയറും അല്ലേ? അങ്ങനെ ആവണം. അതെ, എന്ത് ഊള വാണങ്ങളാടോ നീയൊക്കെ. അച്ഛനെ സ്വന്തം തന്തനെ അടിച്ച് കൊന്നിട്ട് മറ്റേ സ്ലാബിട്ട് മൂടിയിട്ട് അവസാനം മുസ്ലിം തീവ്രവാദികളെന്നോ പോയി ചാവാൻ നോക്കടാ.